കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ ഏക പ്രതീക്ഷയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രൂപീകൃതമായ ഇരുപത് ലക്ഷം തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഏറ്റവും വലിയ ക്ഷേമനിധിയായ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ ദയാവധത്തിന് വിധിക്കരുതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ആവശ്യപ്പെട്ടു. Building and Road Workers Federation ജില്ലാ കമ്മിറ്റി malappuram കലക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ തുക അത് വെൽഫെയർ ഫണ്ടായി ബാങ്കിൽ നിക്ഷേപിച്ച എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ഇന്നെവിടെ? സർക്കാർ ഇപ്പൊ തരാ എന്നും പറഞ്ഞ് വാങ്ങിയതാ. ഇപ്പോ ആ കാശുമില്ല. മാത്രമല്ല, നിങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നു പതിനാറ് മാസമായി. മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസാനുകൂല്യം ലഭിച്ചോ? കഴിഞ്ഞ കാലത്ത് മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ പ്രസവാനുകൂല്യം ലഭിക്കുന്നുണ്ടോ? നാലു വർഷമായിട്ട് പ്രസവാനുകൂല്യമില്ല, വിദ്യാഭ്യാസാനുകൂല്യമില്ല. ഈ സർക്കാർ തിരിമറിക്ക് വേണ്ടി എടുത്ത എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോ ഒന്ന് പെൻഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പൊ മുതലുമില്ല, പലിശയില്ല, പെൻഷനുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. ഇത്ര ക്രൂരമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ. നമ്മൾ പറയല്ലോ ഒരു ദയ ദാക്ഷിണ്യം എന്നൊക്കെ പറയുന്നത്, അതൊന്നും ഇവരെ അയലോക്കത്ത് കിടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ ഈ ഓണനാളുകളിൽ നിങ്ങളുടെ മക്കളുടെ കൂടെ സുഖമായി ഇരുന്ന് ഓണം ആഘോഷിക്കേണ്ട നാളിൽ ഇവിടെ malappuram ത്ത് വന്ന് ഈ ജില്ലാ ആസ്ഥാനത്ത് വെയിൽ കൊണ്ട് ഇവിടെ ധർണയിരിക്കേണ്ടി വന്ന ഈ ഒരു അവസ്ഥാവിശേഷമുണ്ടാക്കിയ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയാൻ കൂടി വേണ്ടിയാണ് ഇവിടെ വന്നത്.
കഴിഞ്ഞ പതിനാറ് മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. വിവാഹധന സഹായം, പ്രസവാനുകൂല്യം, മരണാനന്തര ആനുകൂല്യം, ചികിത്സാ സഹായം എന്നീ അടിയന്തര ആനുകൂല്യങ്ങൾ വർഷങ്ങളായി നൽകുന്നില്ല. ഈ കാരണത്താൽ പകുതിയിലധികം തൊഴിലാളികൾ ഈ വർഷം അംഗത്വം പുതുക്കിയിട്ടില്ല.
കുടിശ്ശികയായി നൽകുവാനുള്ള ഈ ആനുകൂല്യങ്ങൾ നൽകണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വേണമെന്ന് പറയുന്നു. തൊഴിൽ വകുപ്പിൽ നിന്നും കെട്ടിട ഉടമകളിൽ നിന്നും സെസ് പിരിവ് നടത്തുന്നില്ല. ഇതിനുവേണ്ടി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ധർണയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മെമ്പറും ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ഇഫ്തിക്കറുദ്ദീൻ, ജില്ലാ ഭാരവാഹികളായ ഗിരീഷ് ഒമാനൂർ, ഭാസ്കരൻ തിരുവാലി, കുഞ്ഞാമൂട്ടി തിരൂർ, T K Velayudhan, Abubakar Kutty, C Venugopalan, Subramanian N H colony, Alavikutty Thiruvali എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.